വിശന്ന് വലഞ്ഞ സിംഹം കുറുക്കനോടായി വിളിച്ചു പറഞ്ഞു, എനിക്ക് വല്ലതും കൊണ്ടുവാ, അല്ലെങ്കിൽ ഞാനിപ്പോൾ നിന്നെ പിടിച്ച് തിന്നും. പേടിച്ച് വിരണ്ട കുറുക്കൻ ഓടി ഒരു കഴുതയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, സിംഹത്തിന് നിന്നെ രാജാവാക്കണമെന്ന് താല്പര്യമുണ്ട്, എൻ്റെ കൂടെ വാ. കഴുതയെ കണ്ടപാടെ സിംഹം അതിൻ്റെ മേൽ ചാടി വീണ് അതിനെ ആക്രമിച്ചു, അതിൻ്റെ ചെവി മുറിച്ചു. പക്ഷേ കഴുത രക്ഷപ്പെട്ടു. കഴുത കുറുക്കനോടായി പറഞ്ഞു, നീ എന്നെ പറ്റിച്ചു. കുറുക്കൻ പറഞ്ഞു, ഹേയ്, വിട്ടിത്തം പറയാതെ, നിന്റെ തലയിൽ കിരീടം വയ്ക്കുവാൻ വേണ്ടിയാണ് സിംഹരാജൻ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ചെവിയെ കടിച്ചു പറിച്ചത്. അത് കഴുതയ്ക്ക് ബോധ്യമായി. അത് വീണ്ടും തിരികെ സിംഹത്തിൻ്റെ അടുത്തേക്ക് പോയി. സിംഹം വീണ്ടും കഴുതയെ ആക്രമിച്ചു. ഇത്തവണ അതിൻ്റെ വാലിനെ കടിച്ചു പറിച്ചു. കഴുത വീണ്ടും ഓടി കുറുക്കൻ്റെ അടുത്ത് പോയി സങ്കടത്തോടെ പറഞ്ഞു, നീ രണ്ടാമതും എന്നെ പറ്റിച്ചു, നീ കള്ളമാണ് എന്നോട് പറഞ്ഞു, നീ ചെയ്തത് വലിയ കൊടും ചതിയ. കുറുക്കൻ പറഞ്ഞു, അയ്യേ, നിനക്ക് തെറ്റുപറ്റിയതാ, നിനക്ക് സിംഹാസനത്തിൽ സുഖമായിട്ടിരിക്കുക തടസ്സമായിരിക്കുന്ന ആ വാലിനെ സിംഹരാജൻ കടിച്ചു മുറിച്ചതാണ്. അത് പോയാൽ നിനക്ക് സിംഹാസനത്തിൽ സുഖമായിട്ട് ഇരിക്കാനായിട്ട് കഴിയും. ഹാ, അങ്ങനെയാണോ? ഹോ, ഞാൻ തെറ്റിദ്ധരിച്ചു. വീണ്ടും സിംഹത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് കുറുക്കൻ കഴുതയെ പ്രേരിപ്പിച്ചു. കുറുക്കൻ്റെ പ്രലോഭനങ്ങളിൽ കുടുങ്ങിയ കഴുത വീണ്ടും സിംഹത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചുപോയി. ഈ സമയം സിംഹത്തിന് തെറ്റിയില്ല. സിംഹം കഴുതയെ പിടിച്ച് കൊന്നു. എന്നിട്ട് സിംഹം കുറുക്കനോട് പറഞ്ഞു, കൊള്ളാം, നീ ഇത് നന്നായി ചെയ്തുവല്ലോ, ഇനി ഈ കഴുതയെ തൊലി ഉരിഞ്ഞ് കൊണ്ടുവാ, ഞാനതിനെ ഭക്ഷിക്കട്ടെ. കുറുക്കൻ കഴുതയുടെ തൊലി ഉരിഞ്ഞു. എന്നിട്ട് കഴുതയുടെ തലച്ചോറെടുത്ത് കുറുക്കൻ തന്നെ ഭക്ഷിച്ചു. അതിൻ്റെ ശ്വാസകോശങ്ങളും കരളും ഹൃദയവും വൃക്കയുമെല്ലാം സിംഹത്തിന് തിരികെ കൊണ്ടുവന്ന് കൊടുത്തു. സിംഹം ദേഷ്യപ്പെട്ട് ചോദിച്ചു, ഇതിൻ്റെ തലച്ചോറെവിടെ? കുറുക്കൻ മറുപടി പറഞ്ഞു, അതിന് തലച്ചോറില്ലായിരുന്നു രാജൻ, ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ ചെവിയും വാലുമെല്ലാം കടിച്ചു മുറിച്ചതിന് ശേഷവും അത് വീണ്ടും അങ്ങയുടെ അടുത്തേക്ക് തിരികെ വരുമായിരുന്നു. അതെ, 2024 ഒരു ലോകസഭാ ഇലക്ഷനായിട്ട് കടന്നു പോകുവാനായിട്ട് ഒരുങ്ങുന്ന ഭാരതീയർക്ക് ബുദ്ധി ഉപദേശിച്ചുകൊണ്ട്, പൊതുജനം കഴുതകളെന്നല്ലേ പറയുന്നത്, അവർക്ക് ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വച്ച ഒരു പഞ്ചതന്ത്രം കഥയാണിത്. ഒന്നും രണ്ടും അനുഭവങ്ങൾ മാത്രമല്ല, അനേക അനേക തിക്തമായിട്ടുള്ള അനുഭവങ്ങളും പീഡനങ്ങളും വാഗ്ദാന ലംഘനങ്ങളും എല്ലാം നടന്നിട്ടും ചെവിയും വാലുമെല്ലാം കടിച്ചു മുറിച്ചിട്ടും ഇനിയും പാഠം പഠിക്കാതെ മോഹന വാഗ്ദാനങ്ങളിലും നടക്കാത്ത ഗ്യാരണ്ടികളുടെയും ചതിയിൽപ്പെട്ട് സിംഹത്തിൻ്റെ വായിൽ വീണ്ടും ചെന്ന് ചാടുവാനാണ് പോകുന്നതെങ്കിൽ വിധിയെന്നേ പറയാനുള്ളൂ. ഓ, ഈ വോട്ടൊക്കെ ചെയ്തിട്ട് എന്ത് നേടാനാ, ആര് ഭരിച്ചാൽ നമുക്കെന്താ എന്ന് ചിന്തിക്കുന്ന പൊതുജനമാകുന്ന കഴുതകളോട് ഗ്രീക്ക് താത്വിക ശ്രേഷ്ഠനായ പ്ലേറ്റോ ഇപ്രകാരമാണ് പറയുന്നത്: the result of your political inactivity is that you will be ruled by the people inferior to you. എന്ന് വെച്ചാൽ താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ നായ് കയറി ഇരിക്കുമെന്ന്. മനസ്സിലായില്ലേ? പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ട വ്യക്തികൾക്ക് ചെയ്തില്ല എങ്കിൽ ഒരു വെളിവും വിവരവുമില്ലാത്തവർ നമ്മെ കയറി ഭരിച്ച് മുടിക്കുമെന്ന്. ഇപ്പം മനസ്സിലായോ? അതുകൊണ്ട് നമുക്ക് ശരിയായത് തിരഞ്ഞെടുക്കുവാനായിട്ട് ദൈവം തന്നിരിക്കുന്ന ഈ മഹത്തായിട്ടുള്ള അവസരം യഥോചിതം ബുദ്ധിയോടുകൂടെ യുക്തിയോടുകൂടെ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ വില കൊടുക്കേണ്ടി വരും. അനേക അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ നാം കണ്ടതാണ്. അനേക വാഗ്ദാന ലംഘനങ്ങളും വഞ്ചനകളും നാം കണ്ടതാണ്. അനേക തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ നാം അഭിമുഖീകരിച്ചവരാണ്. അതുകൊണ്ട് ജാതി, മത, വർണ്ണ, വർഗ ചിന്തകൾക്കതീതമായി നാം ഭാരതീയരാണ്, നാം ഒന്നാണ് എന്ന ബോധത്തോടെ നമ്മുടെ മഹത്തായ ഭരണഘടനയുടെ മൂല്യങ്ങളെ സംരക്ഷിച്ച് മതേതരത്വ സംസ്കാരത്തെ സംരക്ഷിച്ച് മുന്നോട്ട് നയിക്കുന്ന, ഭരിക്കുന്ന ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ നിലനിൽപ്പിന്, നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യമാണ്. കാരണം വളരെ അപകടകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നാം ചെയ്തില്ല എങ്കിൽ കവി പാടിയിരിക്കുന്നത് പോലെ നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. അതെ, നാം ഭാരതത്തിൽ സ്വർഗമാണോ നരകമാണോ സൃഷ്ടിക്കുവാനായിട്ട് പോകുന്നത്? അതിൻ്റെ തിരഞ്ഞെടുപ്പാണ് നാം അഭിമുഖീകരിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ സമ്മതിദാന അവകാശം ശരിയാമണം ഭാരതത്തെ നന്നായി ഭരിക്കുവാൻ കഴിയുന്ന ബുദ്ധിയും യുക്തിയും വിവരവുമുള്ളവർ നൽകുന്നത് നമ്മുടെ നിലനിൽപ്പിനും നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും അനിവാര്യമാണ്. പ്രലോഭനത്തിൽ മതിമയങ്ങി സിംഹത്തിൻ്റെ വായിലേക്ക് വീണ്ടും വീണ്ടും ചെന്ന് ചാടിയ കഴുതയുടെ അനുഭവം നമുക്ക് വീണ്ടും ഉണ്ടാകാതിരിക്കട്ടെ. അല്ലെങ്കിൽ മതേതര ജനാധിപത്യത്തിൻ്റെ അമ്മയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ മഹത്തായ ഭാരതത്തെക്കുറിച്ച് പഠിക്കുവാൻ പിന്നെ ചരിത്രത്തിൻ്റെ ഏടുകൾ പരതേണ്ടി വരും. ഒരുപക്ഷെ അങ്ങനെയുള്ള ഒരു ചരിത്രം പോലും അവശേഷിക്കുകയില്ല. കാരണം ചരിത്രം തിരുത്തപ്പെടുന്ന, വളച്ചൊടിക്കപ്പെടുന്ന, കുഴിച്ചു മൂടപ്പെടുന്ന ഒരനുഭവത്തിലൂടെയാണ് ഭാരതം പോയിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രം തിരുത്തപ്പെടും, വളച്ചൊടിക്കപ്പെടും, കുഴിച്ച് മൂടപ്പെടും. ജനാധിപത്യത്തിൻ്റെ മേൽ ഏകാധിപത്യം കൊടുകുത്തി വാഴും. അതുകൊണ്ട് വോട്ടിംഗ് ബൂത്തിലേക്ക് പോയി വോട്ടിടുന്നതിന് മുമ്പ് നമ്മുടെ തലച്ചോറ്, നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് ഉപയോഗിച്ച്, നന്നായി ചിന്തിച്ച് ബുദ്ധിപൂർവം ഈ തിരഞ്ഞെടുപ്പ് നമ്മൾ അഭിമുഖീകരിക്കുക. എല്ലാവർക്കും ഭയം കൂടാതെ ഈ ദേശത്ത് ജീവിക്കണം. ഇത് നമ്മുടെ ജന്മരാജ്യമാണ്, ഇതാരുടെയും വകയല്ല. ഇന്ത്യ നമ്മുടെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അതല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിലൊക്കെ ആയിരുന്നപ്പോൾ ഒരേ ശബ്ദത്തിൽ ഏറ്റുപറഞ്ഞ പ്രതിജ്ഞ എന്ന് പറയുന്നത്. ആ പ്രതിജ്ഞ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാനായിട്ട് ഇനിയും കഴിയണം. അതിന് സാഹചര്യമൊരുക്കുന്ന, എല്ലാവരെയും തുല്യരായി കണ്ട് ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനം നിലവിൽ വരുവാനായിട്ട് നമ്മുടെ ഓരോ വിലയേറിയ വോട്ടുകളും നമുക്ക് വിനിയോഗിക്കാം. ഒന്നുകൂടെ ചിന്തിക്കുക, ഞാൻ നൽകുന്ന വോട്ട് രാഷ്ട്രം പണിയുന്നവർക്കാണോ അതോ രാഷ്ട്രം നശിപ്പിക്കുവാൻ പോകുന്നവർക്കാണോ? ഈ പഞ്ചതന്ത്രം കഥയുടെ ധാർമ്മിക പാഠം ഒന്നുകൂടെ ഉൾക്കൊണ്ടുകൊണ്ട് നാം വോട്ടിംഗ് ബൂത്തിലേക്ക് കടന്നു പോകുക. God bless you. Wish you all the best.